സുരേഷ് ഗോപിയുടെ മകൾ എന്ന ഭാഗ്യ വിവാഹം കഴിച്ച് കുടുംബത്തിലെ പ്രൗഢിക മുൻനിർത്തുകയാണ് എന്ന് തന്നെ നമുക്ക് പറയാം. ഇപ്പോൾ ശ്രേയസിൻ്റെ വീട്ടിലാണ് ഭാഗ്യമുള്ളത്. വിദേശത്താണ് ഇവരെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നാട്ടിലേക്ക് വരാറുണ്ട് ഇവരും. ഇപ്പോൾ ശ്രേയസിൻ്റെ വീട്ടിലെ എന്തോ ഒരു ഫംഗ്ഷൻ എത്തിയിരിക്കുകയാണ് ഇവരെല്ലാവരും. മഞ്ഞ വസ്ത്രം ധരിച്ച് എല്ലാവരും നിൽക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്ന ശ്രേയസിനെയും ഇതിൽ കാണാം. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്ത ഇതാണെങ്കിലും ഭാഗ്യയാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ആദ്യം എത്തുന്നത് ഭാഗ്യയായിരിക്കും. ഭാഗ്യ കഴിഞ്ഞേ അവിടെ മറ്റാരും നിൽക്കൂ. അതങ്ങനെയാണ് ഭാഗ്യ ശ്രദ്ധിച്ച് ചെയ്തിരിക്കുന്നതും. സുരേഷ് ഗോപിയുടെ മകളല്ലേ, അദ്ദേഹം പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണിതൊക്കെ. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരിക്കും ഇങ്ങനെ ചെയ്യണമെന്ന്. പുതിയ വിശേഷമാണ് അറിയിക്കുന്നത്. ശ്രേയസും ഭാഗ്യയും മാവേലിക്കരയിൽ വീട് വയ്ക്കുകയാണോ? സുരേഷ് ഗോപിക്ക് അവിടെ പുതിയ വീടായോ? ഇങ്ങനെയൊക്കെ ചോദിച്ചാണ് നിരവധി പേർ എത്തുന്നത്. Sreyas തന്നെയാണ് ഇപ്പോൾ ആ കല്ല് നമസ്കരിക്കുന്നതും. ഇന്ന് തറക്കല്ലിടുകയാണ് എന്ന് പറയുന്നുണ്ട്. വീട് വയ്ക്കാനുള്ള പദ്ധതിയാണോ എന്ന് നിരവധി പേർ ചോദിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. Sreyas തന്നെയാണ് ഈ വാർത്ത ആദ്യം പങ്കുവച്ചത്. പിന്നാലെ ശ്രേയസിനോടൊപ്പം ഭാഗ്യ നിൽക്കുന്നത് കണ്ടപ്പോൾ ആരാധകർക്ക് ആകാംക്ഷയായി. മാവേലിക്കരയിൽ പുതിയ ഒരു വീട്, അതാണ് ഇവരുടെ ലക്ഷ്യം. സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നവരും ഇതേ കാര്യം പറയുന്നുണ്ട്. ഭാഗ്യയോടും ശ്രേയസിനോടും ഇഷ്ടം അറിയിക്കുന്നവരും നിരവധി പേരാണ്. സുരേഷ് ഗോപിയുടെ മാനം കാക്കുന്നുണ്ട്. സുരേഷ് ഗോപി പുറത്തു പറയുന്നതെല്ലാം നിങ്ങളും കേൾക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അതനുസരിച്ച് പെരുമാറണം. ഇങ്ങനെ പറഞ്ഞെത്തുന്നവരും നിരവധി പേരാണ്. ഇവർക്ക് വിദേശത്ത് സെറ്റിലാകാനാണ് താല്പര്യമെന്നാണ് മുൻപൊരിക്കൽ സുരേഷ് ഗോപി പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ശ്രേയസും ഭാഗ്യയും കൂടി ഇവിടെ വീട് വയ്ക്കാൻ പോകുന്നത് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ലൊരു കാര്യം തന്നെയെന്ന് പറയുന്നുണ്ട്. വിശേഷം എന്താണെന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. വിശേഷമുണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും മറ്റു ചിലതാണ് കരുതിയതെന്ന് കളിയാക്കി പറയുന്നു. എന്നാൽ വീട് വയ്ക്കുന്നതും ഒരു വലിയ വിശേഷമാണ്. എന്ത് വാർത്തയെക്കാളും വീട് വയ്ക്കുന്നതാണ് ഒരു വാർത്ത. ശരിക്കും പറഞ്ഞാൽ അതൊരു അസറ്റാണ്. ഒരാളുടെ ഭാവിയും ഭൂതവും ഒക്കെ ആകാൻ പോകുന്ന ഒരു വീടാണ്. നാളെ എന്ത് സംഭവിച്ചാലും അത് ആ വീട്ടിലാണ്. അതുകൊണ്ട് തന്നെ അത് അത്രമേൽ ഒരു പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ഒരാൾ വീട് വയ്ക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും അത് തന്നെയാണ് ചെയ്യേണ്ടത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നു. മാവേലിക്കരയിലാണ് പുതിയ വീട് വയ്ക്കാൻ പോകുന്നത്, ശ്രേയസിൻ്റെ നാട്ടിൽ. ശ്രേയസിന് ശ്രേയസിൻ്റെ അമ്മയോടൊപ്പവും സഹോദരിമാരോടൊപ്പവും നിൽക്കാൻ പറ്റുന്നൊരവസരം. ഭാഗ്യയ്ക്കും അതിഷ്ടമാണ്. ഈ വീട് വയ്ക്കുന്നതും ഭാഗ്യയുടെ പേരിൽ തന്നെയാണ്, അല്ലെങ്കിൽ ഭാഗ്യയുടെ ഭാഗ്യം കൊണ്ടാണ് എന്ന് പറയാം. സുരേഷ് ഗോപിയുടെ ഭാഗ്യപുത്രി വീട് വയ്ക്കുമ്പോൾ സുരേഷ് ഗോപി എത്തിയില്ലേ എന്ന് ചോദിക്കുന്നവർ നിരവധി പേരാണ്. എന്നാൽ അവിടെ Radhika യും സുരേഷ് ഗോപിയും എത്തിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. എന്നാലും കൂടുതൽ ചിത്രങ്ങൾ പങ്കുവെക്കുമ്പോൾ ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ആ തറക്കല്ലിടുന്നതിൻ്റെ കല്ലും ഇപ്പോൾ തൊട്ട് നമസ്കരിക്കുന്ന ശ്രേയസിനെ കാണാം. ഇതിലൂടെയാണ് എന്തിനോ തറക്കല്ലിടാൻ പോകുന്നു എന്ന് മനസ്സിലായത്. അപ്പോൾ തന്നെ ശ്രേയസിൻ്റെ വീടായിരിക്കുമെന്നാണ് എല്ലാവരും കരുതുന്നത്. ഇതാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുന്നതും എല്ലാവരും ആശംസകളും അറിയിച്ചെത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് പറയുകയും അതുപോലെ തന്നെ സംസാരിക്കുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.